ദിലീപിനെ നായകനാക്കി ബിന്റോ സ്റ്റീഫൻ സംവിധാനം ചെയ്ത് ഷാരിസ് മുഹമ്മദ് തിരക്കഥ എഴുതിയ പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന ചിത്രത്തിന്റെ ഗ്ലിംസ് ഇപ്പോൾ പുറത്തിറങ്ങിയിരിക്കുകയാണ്. തീം ഓഫ് പ്രിൻസ് എന്ന് പറഞ്ഞിട്ടുള്ള ഗ്ലിംസ് ആണ് ഇപ്പോൾ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരിക്കുന്നത്. ഫെബ്രുവരി രണ്ടാം തീയതി പത്ത് പത്തിനാണ് ചിത്രത്തിന്റെ ഗ്ലിംസ് പുറത്തുവിട്ടിരിക്കുന്നത്. യാതൊരുവിധ പ്രൊമോഷനോ യാതൊരുവിധ അറിയിപ്പോ കൂടാതെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് ചിത്രത്തിൽ ദിലീപിന്റെ ഗ്ലിംസ് പുറത്തുവിട്ടിരിക്കുന്നത്. പ്രിൻസിന്റെ ജീവിതത്തെ സൂചിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു മനോഹരമായ ഒരു പഴയകാല dileep ചിത്രങ്ങളൊക്കെ നമുക്ക് ഓർമ്മ തരുന്ന മനോഹരമായ നല്ലൊരു ഗ്ലിംസ് ആണ് ചിത്രത്തിന്റെ പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന dileep ചിത്രത്തിന്റെ ഗ്ലിംസ് ആയിട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. എന്തായാലും മികച്ചൊരു ചിത്രമായിരിക്കും ദിലീപിന്റെ പ്രിൻസ് ആൻഡ് ഫാമിലി എന്നുള്ളത് നമുക്ക് ഈ ഗ്ലിംസിലൂടെ തന്നെ നമുക്ക് വ്യക്തമായിട്ടുണ്ട്. കാരണം അത്രക്കും നല്ലൊരു ഇന്റൻസായ ഒരു ഫാമിലി ചിത്രമായിരിക്കും ദിലീപിന്റെ പ്രിൻസ് ആൻഡ് ഫാമിലി. ദിലീപിന്റെ തിരിച്ചുവരവ് ഈ പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന ചിത്രത്തിലൂടെ ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ നമുക്ക് ഇപ്പോൾ യാതൊരുവിധ സംശയവുമില്ല. കാരണം ഈ ഗ്ലിംസ് പ്രകാരം ചിത്രം മികച്ചൊരു ചിത്രമായിരിക്കും. കാരണം ഗ്ലിംസിൽ തന്നെ ഒരു മനോഹരമായ ഒരു ഡയലോഗുണ്ട്, ഒരു ഇന്റൻസ് ആയ ഒരു ഡയലോഗുണ്ട്. മറ്റുള്ളവർക്ക് എൻ്റെ ലൈഫ് ഒരു കോമഡി പീസായിരിക്കാം, പക്ഷേ എനിക്ക് അങ്ങനെയല്ല സാറേ എന്ന് പറയുന്ന ദിലീപിൻ്റെ ഒരു ഡയലോഗുണ്ട്. അത്തരത്തിൽ അത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും പഴയകാല ദിലീപിനെ നമുക്ക് തിരിച്ചു കിട്ടുന്ന തരത്തിൽ നല്ലൊരു മനോഹരമായ ഒരു നമ്മുടെ ബോഡി ഗാർഡ് ജയകൃഷ്ണനെ പോലെ, ബോഡി ഗാർഡ് പോലെ അല്ലെ ആഗതൻ പോലെ നല്ലൊരു മനോഹരമായ ഗംഭീര ഒരു ഒരു സോളുള്ള ഒരു ക്യാരക്ടറുമായിട്ടായിരിക്കും ദിലീപിന്റെ പ്രിൻസ് ആൻഡ് ഫാമിലി എത്തുക എന്നാണ് നമുക്ക് ഈ ഗ്ലിംസ് പ്രകാരം മനസ്സിലാകുന്നത്. ദിലീപിന്റെ ഗംഭീര തിരിച്ചുവരവാട്ടെ പ്രിൻസ് ആൻഡ് ഫാമിലി. വിഷുവിനാണ്, വിഷു സ്പെഷ്യൽ ആയിട്ടാണ് ദിലീപിന്റെ പ്രിൻസ് ആൻഡ് ഫാമിലി തിയേറ്ററുകളിൽ എത്താൻ പോകുന്നത്. നമ്മുടെ ലിസ്റ്റിൻ സ്റ്റീഫൻ നിർമ്മിക്കുന്ന ഈ ചിത്രം ഗംഭീര വിജയമാവും എന്ന് തന്നെയാണ് നമ്മളും പ്രതീക്ഷിക്കുന്നത്.